ലോകത്തിലെ ആദ്യത്തെ സഹകരണ അടിസ്ഥാനത്തിലുള്ള ടാക്സി സേവനമായ Bharat Taxi രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കാനുള്ള പദ്ധതികൾ കേന്ദ്ര സഹകരണ മന്ത്രാലയം തയ്യാറാക്കി വരികയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah അറിയിച്ചു. ലോക്സഭയിൽ നൽകിയ എഴുത്തുപരമായ മറുപടിയിലൂടെയാണ് അദ്ദേഹം ഈ വിവരങ്ങൾ വ്യക്തമാക്കിയത്. ഇന്ത്യയിലെ ആദ്യ സഹകരണ നേതൃത്വത്തിലുള്ള റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോം എന്ന നിലയിൽ Bharat Taxi ഇതിനകം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ multi state cooperative societies act പ്രകാരം രജിസ്റ്റർ ചെയ്ത ഈ സംരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറിന് എട്ട് ദേശീയതല സഹകരണ സ്ഥാപനങ്ങൾ ചേർന്നാണ് രൂപീകരിച്ചത്. നിലവിൽ ഡൽഹി, ഗുരുഗ്രാം, നോയിഡ എന്നിവയ്ക്കൊപ്പം ഗുജറാത്തിലെ അഹമ്മദാബാദ്, രാജ്കോട്ട്, സോമനാഥ്, ദ്വാരക തുടങ്ങിയ നഗരങ്ങളിലായി Bharat Taxi സേവനം ലഭ്യമാണ്. ആപ്പിൽ ഒൻപത് ദശാംശം ഒൻപത് ലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത ഉപഭോക്താക്കളും മൂന്ന് ലക്ഷത്തിലധികം ഡ്രൈവർമാരും നിലവിലുണ്ട്. ഇതുവരെ രണ്ട് ദശാംശം ഒൻപത് ലക്ഷത്തിലധികം യാത്രകൾ വിജയകരമായി പൂർത്തിയാക്കിയതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഘട്ടം ഘട്ടമായാണ് സേവനം വിപുലീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ദേശീയ സാന്നിധ്യമുള്ള ഒരു സമഗ്ര ടാക്സി ശൃംഖല രൂപീകരിക്കുകയാണ് ഭാരത് ടാക്സിയുടെ ലക്ഷ്യം. നിലവിൽ റൈഡർമാരിൽ നിന്നും ഡ്രൈവർമാരിൽ നിന്നും convenience fees, platform fees, commission എന്നിവയൊന്നും ഈടാക്കുന്നില്ല എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത. യാത്രക്കാരുടെയും ഡ്രൈവർമാരുടെയും സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് Bharat Taxi നൽകുന്നത്. ആപ്പിൽ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ, ഹെൽപ്പ് ലൈൻ സേവനം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാരുടെ പരാതികൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനായി ഡൽഹി പോലീസുമായി സഹകരിച്ച് മുപ്പത്തിയഞ്ച് ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സാരഥികൾ എന്ന് വിളിക്കപ്പെടുന്ന ഡ്രൈവർമാരെ പശ്ചാത്തല പരിശോധന പൂർണ്ണമായി നടത്തിയതിനു ശേഷമാണ് പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുവഴി സേവനത്തിന്റെ വിശ്വാസ്യതയും സുരക്ഷയും ഉറപ്പാക്കുന്നു. ഭാരത് ടാക്സിയുടെ ലാഭം നേരിട്ട് ഡ്രൈവർമാർക്ക് ലഭിക്കുന്ന ബിസിനസ് മോഡലാണിത്. ഇതിനകം തന്നെ പത്ത് കോടി രൂപയോളം ലാഭം ഡ്രൈവർമാർക്ക് കൈമാറിയിട്ടുണ്ട്. കൂടാതെ അപകട ഇൻഷുറൻസ്, പെൻഷൻ സൗകര്യം, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവയും ഡ്രൈവർമാർക്ക് ലഭ്യമാകുന്നു. രാജ്യത്തെ മുൻനിര സഹകരണ സ്ഥാപനമായ അമുലടക്കം എട്ട് സഹകരണ സംഘങ്ങളുടെ പിന്തുണയോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇതിനോടകം മൂന്ന് ലക്ഷം ഡ്രൈവർമാർ ഈ പദ്ധതിയിൽ അംഗങ്ങളായി. അതേസമയം Bharat Taxi നടത്തിപ്പിലുള്ള വിമാനത്താവള പ്രീപെയ്ഡ് ബൂത്തുകളിൽ മാത്രം പ്രവർത്തന ചെലവുകൾക്കായി യാത്രാ നിരക്കിൽ ഏഴ് ശതമാനം സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. ഡ്രൈവർമാരുടെ ക്ഷേമത്തിനും സാമൂഹിക സുരക്ഷയ്ക്കുമാണ് പ്ലാറ്റ്ഫോം വലിയ പ്രാധാന്യം നൽകുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി നൂറ്റി അൻപതിലധികം വനിതാ ഡ്രൈവർമാരെ ഉൾപ്പെടുത്തിയ ബൈക്ക് ദീദി പോലുള്ള പദ്ധതികളും ഭാരത് ടാക്സിയുടെ ഭാഗമായി നടപ്പാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ എല്ലാ സംസ്ഥാനങ്ങളിലും സഹായ കേന്ദ്രങ്ങൾ, ഡ്രൈവർ സുരക്ഷാ സംവിധാനങ്ങൾ, പരിശീലന സൗകര്യങ്ങൾ എന്നിവയോടെ Bharat Taxi സംവിധാനം സംയോജിപ്പിക്കാനാണ് മന്ത്രാലയത്തിന്റെ പദ്ധതി. ഡ്രൈവർ തന്നെ ഉടമ എന്ന ആശയത്തിൽ കമ്മീഷനും സർജ് ചാർജും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഈ സേവനം ഇന്ത്യൻ നിരത്തുകളിൽ സജീവമായ ഒല, ഊബർ പോലുള്ള സ്വകാര്യ കമ്പനികൾക്ക് ഒരു ബദലായാണ് മുന്നോട്ട് പോകുന്നത്. സഹകാർ ടാക്സി കോഓപ്പറേറ്റീവ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് ഭാരത് ടാക്സിയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ഡ്രൈവർമാർക്ക് കൂടുതൽ ലാഭം മാത്രമല്ല, അന്തസ്സോടെയുള്ള ഉടമസ്ഥതയും ഈ പദ്ധതി ഉറപ്പാക്കുന്നു എന്നും Amit Shah വ്യക്തമാക്കി. ഇന്ത്യൻ ഗതാഗത രംഗത്ത് സഹകരണ വിപ്ലവത്തിന്റെ തുടക്കമായി Bharat Taxi മാറുമോ എന്നത് വരാനിരിക്കുന്ന വർഷങ്ങൾ വ്യക്തമാക്കും. News desk, Keralakaumudi.